മലപ്പുറം മഞ്ചേരി ഇളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജയുടെ ഭർത്താവ് പ്രഭിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി DYSP ഓഫീസിലെത്തിച്ചു. അതേസമയം ഭർത്തൃവീട്ടിൽ യുവതി അനുഭവിച്ചത് കടുത്ത പീഡനമെന്ന് കൂട്ടുകാരി. വിഷ്ണുജയുടെ ഫോൺ ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്നത് ഭർത്താവാണ്. സഹിക്കാൻ പറ്റാതാകുമ്പോൾ തന്നോട് പലപ്പോഴും ഇതേപ്പറ്റി തുറന്നു സമ്മതിക്കാറുണ്ടായിരുന്നുവെന്നും കൂട്ടുകാരി വെളിപ്പെടുത്തി.
അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിനേറെ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവളെന്നോട് ഷെയർ ചെയ്യായിരുന്നു. അതും കുറേ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാ തിരിച്ചു പോര്, വീട്ടിലാണെങ്കിൽ അവളെ സ്വീകരിക്കും, ഒരിക്കലും അവരുടെ ഫാമിലി അങ്ങനെയുള്ള ആളല്ല. അപ്പം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ നമുക്ക് റെഡിയാക്കാം, ജോലിയല്ലേ, അവൾക്ക് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് എല്ലാം ശരിയാവുമല്ലോ, കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ നോക്കാൻ ഇനി വേറെ ആരാ, 3 പെൺമക്കളാണുള്ളത്. അവള് ജോലിയായിട്ട് ഞാൻ ഇതെല്ലാം നിർത്തി പോരും എന്നുള്ള രീതിയിലൊക്കെ പറയായിരുന്നു. അയാള് വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയാളറിയാണ്ട് ടെലിഗ്രാമിലൊക്കെയായിരുന്നു ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾ ഇടയ്ക്ക് അവളെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും. ഇനിയിപ്പോൾ അവളെന്തേലും അയാളെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാം. അതുപോലെ തന്നെ വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ. അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവൾ നേരത്തെ പറഞ്ഞു വെക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാം, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല. ഇയാളിങ്ങനെ ഫോൺ കണക്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവളെ ഫോണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെക്ക് ചെയ്യും, മെസ്സേജസ് ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു അയാൾ.
കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് ചേരുന്നു. ശിവദാസ്, ഈ ഭർത്തൃവീട്ടിൽ യുവതി വിഷ്ണുജ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അവർക്ക് സ്വതന്ത്രമായി തൻ്റെ ഫോൺ പോലും ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ടായിരുന്നില്ല എന്നുള്ള വിവരമാണ് കൂട്ടുകാരിയിൽ നിന്നും വെളിപ്പെടുത്തുന്നത്, കൂട്ടുകാരി വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഇയാളെ, പ്രതിയായ ഭർത്താവിനെ ചോദ്യം ചെയ്യാനായി DYSP ഓഫീസിൽ എത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കൂട്ടുകാരി പറഞ്ഞ മൊഴിയും പോലീസ് കൃത്യമായി അന്വേഷണത്തിൽ ഉൾപ്പെടുത്തില്ലേ ശിവദാസ്?
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മൊഴികളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടായിരിക്കും പോലീസിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക. അല്പസമയം മുൻപാണ് വിഷ്ണുജ ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവ് പ്രഭിനെ മലപ്പുറം DYSP ഓഫീസിലേക്ക് എത്തിച്ചത്. ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടേക്ക് എത്തിച്ചത്. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും. അതിനുശേഷം പിന്നീട് മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികളെല്ലാം തന്നെ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉള്ള ചില ഇടപെടലും ഉണ്ടാകും. കാരണം പ്രബിൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ്, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നഴ്സ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ 48 മണിക്കൂർ ഒരു സർക്കാർ ജീവനക്കാരൻ പ്രതിയായി അല്ലെങ്കിൽ റിമാൻഡിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കും. സസ്പെൻഷൻ അടക്കമുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കും. അത്തരത്തിലുള്ള നടപടികളും ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇപ്പോൾ പ്രബിനെ DYSP ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജയെ ഭർത്താവിന്റെ വീട്ടിൽ ഇളങ്കൂരിലെ, മഞ്ചേരിക്കടുത്ത് ഇളങ്കൂരിലെ ഭർത്താവിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃ വീട്ടിൽ നിന്നും ഉണ്ടായ പീഡനമാണ്, ഭർത്താവിൽ നിന്നും അടക്കമുണ്ടായ പീഡനമാണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ബന്ധുക്കൾ, വിഷ്ണുജയുടെ ബന്ധുക്കൾ പറയുന്നത്. 2023 മെയ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഈ 2 വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രൂരമായ പീഡനങ്ങൾ വിഷ്ണുജയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് തന്നെയാണ് വിഷ്ണുജയുടെ സുഹൃത്തുക്കളടക്കം പറയുന്നത്. പലപ്പോഴും സുഹൃത്തുക്കളോട് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിഷ്ണുജ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പങ്കുവെക്കുന്നതിന് ഈ പ്രബിൻ തടസ്സം നിന്നിരുന്നു. അതായത് വിഷ്ണുജയുടെ ഫോൺ കോളുകൾ അടക്കം പ്രബിന്റെ ഫോണുമായി കണക്ട് ചെയ്തുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ തടസ്സപ്പെടുത്തിയിരുന്നത്. വാട്സാപ്പ് ചാറ്റ് പോലും അത്തരത്തിൽ പ്രബിന്റെ ഫോണുമായി കണക്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ചാറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കുന്ന തരത്തിൽ, പ്രബിൻ മനസ്സിലാക്കുന്ന തരത്തിലേക്ക് അത്തരത്തിൽ കണക്ട് ചെയ്തുകൊണ്ടായിരുന്നു പ്രബിന്റെ ചില ഇടപെടലുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുജയ്ക്ക് പലപ്പോഴും മറ്റുള്ളവരോട് ഇക്കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. വീട്ടുകാരോടും ഇത് കൃത്യമായി തന്നെ പറയാൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിൽ താൻ ഭർത്തൃവീട്ടിൽ അനുഭവിച്ചിരുന്ന ഇത്തരത്തിലുള്ള പീഡനങ്ങളൊന്നും തന്നെ പറയാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും വിഷ്ണുജയെ അടിച്ചിരുന്നു. അത്തരത്തിൽ ശാരീരികമായ ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നതായും സുഹൃത്ത് തന്നെ പറയുന്നുണ്ട്. ടെലിഗ്രാം വഴി പലപ്പോഴും സുഹൃത്തുക്കളുമായി ഈ വിവരങ്ങളെല്ലാം തന്നെ പങ്കുവെക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ പങ്കുവെക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി പീഡനങ്ങൾക്ക് ശേഷം ആണ് ഒടുവിൽ സഹിക്കാൻ പറ്റാതെ ആയ സാഹചര്യത്തിലാണ് പിന്നീട് വിഷ്ണുജ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഭർത്താവ് പ്രബിനെ മലപ്പുറം DYSP ഓഫീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. DYSP ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വിനോദ,
തീർച്ചയായും ഈ കേസിൽ ഭർത്താവ് മാത്രമാണോ പ്രതി? മറ്റുള്ളവർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? അത്തരം കാര്യങ്ങൾ പോലീസ് വെളിപ്പെടുത്തുന്നുണ്ടോ? ഈ കേസിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ മാത്രമാണോ ഇപ്പോൾ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ശിവദാസ്.
നിലവിൽ ഭർത്താവിനെ മാത്രമാണ് വിനോദ്, നിലവിൽ ഭർത്താവിനെ മാത്രമാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടുകാരെ ഇതിൽ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഭർത്തൃ വീട്ടുകാരെയും പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ഈ വിഷ്ണുജയുടെ ഭർത്താവിന്റെ കൂടെ അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ ഭർത്തൃ വീട്ടുകാർ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വിഷ്ണുജയുടെ ബന്ധുക്കൾ തന്നെ ആരോപിച്ചിരുന്നു. ഭർത്താവ് പ്രബിന്റെ സഹോദരിയുടെ ഭർത്താവ് അടക്കം ഈ പ്രബിന്റെ ഇത്തരം ചെയ്തികളെ കൂട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ പോലീസ് മൊബൈൽ ഫോൺ അടക്കം പരിശോധിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ ചാറ്റുകൾ അടക്കം കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെയും കേസെടുക്കും. നിലവിൽ ഇപ്പോൾ പ്രവീൺ മാത്രമാണ് ഈ കേസിൽ ശിക്ഷിക്ക് അല്ലെങ്കിൽ പ്രവീണെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രവീണെ മാത്രമാണ് പ്രതി ചേർത്തിരിക്കുന്നത്. എന്തായാലും മറ്റ് തുടർ നടപടികളിലേക്ക് പോലീസ് വരും മണിക്കൂറുകളിൽ കടക്കും. കോടതിയിൽ കൊണ്ട് ഹാജരാക്കും. അതിനുശേഷം റിമാൻഡ് ലഭിക്കുകയാണെങ്കിൽ മറ്റ് ചോദ്യം ചെയ്യൽ, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. മറ്റ് തുടർ നടപടികളിലേക്ക് അതിനുശേഷമായിരിക്കും കടക്കുക. വിനോദ.
തീർച്ചയായും യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഭർത്താവിനെ ചോദ്യം ചെയ്യാനായി മലപ്പുറത്ത് DYSP ഓഫീസിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.